Endosulfan ദുരിതബാധിതരുമായി അമ്മമാർ Kasaragod ജില്ലാ കളക്ടറെ ഉപരോധിക്കുകയാണ്. Endosulfan പാക്കേജിൽ ഉൾപ്പെടുത്തി 1031 പേർക്ക് സഹായം അനുവദിക്കുമെന്ന പ്രഖ്യാപനം നടപ്പാക്കാത്തതിലാണ് അമ്മമാരുടെ പ്രതിഷേധ സമരം. പദ്ധതി നടപ്പാക്കാതെ പിരിഞ്ഞു പോവില്ല എന്ന നിലപാടിലാണ് അമ്മമാർ.
നമുക്ക് ഇനി വെയിറ്റ് ചെയ്യാൻ സമയമില്ല, കാരണം ആരോഗ്യമില്ല, ആർക്കും ഇല്ല. ഇവിടെ വന്നവരെല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ടാലറിയാം. ഇനി അവർക്കും വയസ്സായി പോയി, ആ കുട്ടികൾക്കും വയസ്സായി, അമ്മമാർക്കും വയസ്സായി. അപ്പം നമ്മ ഇനി വെയിറ്റ് ചെയ്യുന്നതിനെ കൊണ്ട് അർത്ഥമില്ല. ഇതോടുകൂടി അവസാനിക്കട്ടെ.
എന്നിട്ട് ഇപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞിട്ട് പിന്നെ നമ്മൾ മുഖ്യമന്ത്രി പറഞ്ഞല്ലോ, മുഖ്യമന്ത്രി നമ്മളെ മുഖ്യമന്ത്രിക്ക് മേലൊരാൾ ആരുള്ളത്, നമ്മളെ മുഖ്യമന്ത്രി പറഞ്ഞാൽ അത് ഉറപ്പാണ്. അങ്ങനെ വിചാരിച്ച് നമ്മൾ കുറച്ച് നിന്നു, എന്നിട്ടില്ല. എന്നിട്ട് നമ്മൾ വീണ്ടും ഡെപ്യൂട്ടി കളക്ടറും കാണുന്നുണ്ട്. ബന്ധപ്പെട്ട് കളക്ടറിന് ഇപ്പോൾ പറഞ്ഞു നിങ്ങൾ എത്ര തവണ ഇവിടെ വന്നു, നമ്മൾ സാറ് എത്ര തവണ നമ്മൾ വന്നു. ഈ കളക്ടർ നമ്മൾ പോയി കണ്ടപ്പോൾ അവർ പറയുന്നത് പിന്നെ ഇങ്ങനെ പറഞ്ഞു, ആദ്യം 1031 പേർക്കും ചികിത്സ നൽകുമെന്ന് പറഞ്ഞു. എന്നിട്ട് ചികിത്സക്ക് വേണ്ടി പോയപ്പോൾ ചികിത്സ തരാൻ പറ്റില്ല പറഞ്ഞു. വീണ്ടും നമ്മൾ ഡെപ്യൂട്ടി കളക്ടർ പോകുമ്പോൾ അവരെന്തൊക്കെയോ പറയുന്നു. നമ്മൾക്കിതറിയാം, 2017 കഴിഞ്ഞ കാര്യമാണ്. നിരന്തരമായ സമരങ്ങളുടെ കുറച്ച് കുറച്ച് പേരെടുത്ത് 2019 511 കുട്ടികളെടുത്തിട്ട് ബാക്കി വരുന്ന 1031 പേരെ എത്രയും പെട്ടെന്ന് എടുക്കുന്നു. ഇതേ മുഖ്യമന്ത്രി വാക്ക് തന്നിട്ട് വീണ്ടും നമ്മൾ സമരത്ത് സമരം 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 ഇങ്ങനെ തന്നെ.
അപ്പൊ ഇവിടെയുള്ള അരമണിക്കൂർ നിൽക്കുമ്പോൾ ഇവിടുത്തെ ആൾക്കാർക്ക് സൗണ്ട് കേട്ടിട്ട് വരുന്നത്. അപ്പൊ അവരെ 24 മണിക്കൂർ, ഒരു ദിവസം 24 മണിക്കൂർ ഉറങ്ങാത്ത അമ്മമാരാണ് ഇവിടെ ഉള്ളത്. നമുക്കെന്നെ ഇത് കാണുമ്പോൾ ബേജാറാവുന്നത്.
ആ ഒതുക്കാൻ ഉദ്ദേശം പോകുന്നില്ല.
KV Baiju വിവരങ്ങളുമായി. ബൈജു, ഈ കണ്ണീർ കലർന്ന ഈ കാഴ്ച കുറേ വർഷങ്ങളായി നമ്മൾ കാണുന്നു. എപ്പോഴും അവർക്ക് പറയാനുള്ളത് ഇങ്ങനെ പരാതികളും സങ്കടങ്ങളുമാണ്. അവരുടെ ജീവിതം എന്നും ദുരിതത്തിലാണ്. സർക്കാരിന്റെ ഭാഗത്തു നിന്ന് പറഞ്ഞ വാക്ക് പാലിക്കണമെന്ന ആവശ്യത്തിലാണ് ഇപ്പോൾ ഇങ്ങനെയൊരു ദൈന്യത നിറഞ്ഞ സമരം അവരുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്. എന്താണ് അധികൃതർ പറയുന്നത്?
അതെ ശ്രീജ, കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഈ അവരുടെ അവകാശത്തിന് വേണ്ടി, അതായത് പ്രഖ്യാപിച്ച അവകാശങ്ങൾ പോലും നൽകാതെ വലിയ തോതിൽ അവഗണന നേരിടുന്നു Endosulfan ദുരിതബാധിതർ ഇപ്പോഴും എന്ന് പറയേണ്ടി വരും. അത്തരത്തിലുള്ള ഒരു കാഴ്ചയാണ് ഇപ്പോൾ കളക്ടറേറ്റ് നിന്ന് കാണാൻ സാധിക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണാം, അമ്മമാരുണ്ട്, അവരുടെ കുട്ടികളുണ്ട്, ദുരിതബാധിതരായ കുട്ടികളുണ്ട്. അവരെയും കൊണ്ട്, അതായത് 2024 ജൂലൈ മാസത്തിൽ മുഖ്യമന്ത്രി നിയമസഭയിൽ പ്രഖ്യാപിച്ചതാണ്, അതായത് ഇത്തരത്തിൽ 1031 പേർക്ക് ഈ ഒരു ആനുകൂല്യം Endosulfan പാക്കേജിൽ ഉൾപ്പെടുത്തി അനുവദിച്ചു എന്ന് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചു. പക്ഷെ ഇന്നും ഇവർക്ക് ഇത് കയ്യിൽ കിട്ടുന്നില്ല എന്നതാണ്. അതായത് ഇവർ ആവശ്യപ്പെടുന്നത് വളരെ അടിസ്ഥാനപരമായ കാര്യമാണ്. ഇവർക്ക് ഈ രോഗങ്ങളുണ്ട്, ആ രോഗങ്ങൾക്ക് ചികിത്സാ സഹായം നൽകണമെന്ന ഒരു ആവശ്യം, അതാണ് ഇവരുടെ ഏറ്റവും പ്രധാനമായ ആവശ്യം. ആ ഒരു കാര്യത്തിൽ ഇതുവരെ ഈ ഒരു വർഷം കഴിഞ്ഞിട്ടും ഇവർക്ക് ഇത്തരത്തിൽ ഒരു ആനുകൂല്യവും നൽകാൻ തയ്യാറായിട്ടില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ദുരിതബാധിതരും അമ്മമാരും ജില്ലാ കളക്ടറെ നേരിട്ട് കാണാനെത്തിയത്. ഇനി ഈ കാര്യത്തിൽ ഏതെങ്കിലും തരത്തിൽ ഉറപ്പല്ല വേണ്ടത്, രേഖാമൂലം തങ്ങൾക്ക് അനുവദിച്ച് നൽകണം. അതായത് മുഖ്യമന്ത്രി നിയമസഭയിൽ പ്രഖ്യാപിച്ച ഒരു കാര്യമാണ്, അത് അനുവദിച്ച് തരാതെ പിരിഞ്ഞു പോയില്ല എന്ന ഒരു രീതിയിലാണ് ഇപ്പോൾ, നിലപാടിലാണ് ഇപ്പോൾ ഇവരുള്ളത്. ആ ചേംബറിന് മുന്നിൽ, അതായത് ജില്ലാ കലക്ടറുടെ ചേംബറിന് മുന്നിൽ കുത്തിയിരിക്കുകയാണ്. അതുപോലെ അവിടെ കിടന്നുമൊക്കെ തീരെ വയ്യാത്ത കുട്ടികളാണ്. അവരാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു സമരത്തിലിറങ്ങിയെന്ന് വേണം നോക്കാൻ. നമ്മൾ പലപ്പോഴും കണ്ടതാണ്, തെരുവുകളിൽ ഇവർ സമരം ചെയ്യുന്നു, സെക്രട്ടേറിയറ്റിന് മുന്നിൽ മാസങ്ങളോളം സമരം ചെയ്യുന്നു. അത്രത്തോളം ഇവർക്ക് ഇപ്പോൾ ജീവിക്കാൻ പോലും കഴിയാത്തൊരവസ്ഥ, പലരും മരണത്തിന് കീഴടങ്ങുന്ന സാഹചര്യം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ടതാണ്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് ഇവർക്ക് പ്രഖ്യാപിച്ച ആനുകൂല്യം പോലും ലഭിക്കാത്ത ഒരു അവസ്ഥ ഇപ്പോൾ ഉള്ളത്. ഏതായാലും ഈ ഒരു സമരം ഇത് അനുവദിച്ചു തരുന്നത് വരെ ഇവർ മുന്നോട്ട് കൊണ്ടുപോകും. അവിടെ നിന്നും ഇവർ എഴുന്നേറ്റ് പോകില്ല. അറസ്റ്റ് ചെയ്യുന്നെങ്കിൽ ഇവർ അറസ്റ്റ് ചെയ്യാമെന്ന നിലപാടാണ് ഇവർ എടുക്കുന്നത്. ഏതായാലും ഈ കാര്യത്തിൽ ഇപ്പോൾ ജില്ലാ കളക്ടറുടെ ഭാഗത്താണ് ഇപ്പോൾ അടിയന്തരമായ നടപടി വേണ്ടത്. ഇവർക്ക് പ്രഖ്യാപിച്ച ആ ആനുകൂല്യം മുഖ്യമന്ത്രി രേഖാമൂലം നിയമസഭയിൽ ഇവർക്ക് 1034 പേർക്ക് Endosulfan പാക്കേജിൽ ഉൾപ്പെടുത്തി ഇത്തരത്തിൽ സഹായം അനുവദിച്ചു എന്ന് പറയുന്നത് അംഗീകരിച്ചത് ഇവർക്ക് ലഭ്യമാകുന്ന രീതിയിൽ ഇപ്പോൾ ചെയ്യണമെന്നൊരു ആവശ്യമാണ് ഇവർ ഉന്നയിക്കുന്നത്. കൂടുതൽ ആളുകൾ, അമ്മമാരും ദുരിതബാധിതരും ഇവിടെ എത്താനുള്ള സാധ്യതയുമുണ്ട്. ഏതായാലും ഇപ്പോൾ കലക്ടറേറ്റിൽ കലക്ടർ ഇതിൽ ചേംബറിനകത്തുണ്ട്, പുറത്താണ് ഇവർ ഇപ്പോൾ ഇരിക്കുന്നത്. ഈ സമരം ഇതേ രീതിയിൽ തുടരും.
ശരി ബൈജു, സാക്ഷര കേരളം അല്ലെങ്കിൽ സാംസ്കാരിക കേരളത്തിന് ഏറ്റവും നാണക്കേടുണ്ടാക്കുന്ന ഒരു കാഴ്ചയാണിത്. ഈ കുഞ്ഞുങ്ങൾ അവരുടെ വീടുകളിൽ തന്നെ ജീവിക്കാൻ ദുരിതം അനുഭവിക്കുമ്പോഴാണ് അവരെ ഇങ്ങനൊരു സമരത്തിലേക്ക് വലിച്ചിഴക്കുന്നതെന്നതാണ് ഏറ്റവും ഖേദകരം.